കുമാരേട്ടാ, PFI വീണ്ടും കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി തലപൊക്കി തുടങ്ങി എന്നതിൻ്റെ തെളിവുകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് SDPI പ്രവർത്തകരും DFI പ്രവർത്തകരും തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാവുകയും ആദ്യം DFIക്കാർ ഇത്തരത്തിൽ SDPIയുടെ ഒരു ആംബുലൻസ്, അതും ജനോപകാരപ്രദമായി ഉപയോഗിക്കേണ്ട ആംബുലൻസ് അടിച്ചു തകർക്കുകയും തുടർന്ന് ഇതേ SDPI പ്രവർത്തകർ രാത്രിക്ക് രാത്രി വന്ന് DYFIയുടെ ഹോസ്പിറ്റലിന് മുമ്പിൽ ഒതുക്കിയിട്ടിരുന്ന ആംബുലൻസ് കത്തിച്ചിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായി. ശ്രദ്ധിക്കുക, കത്തിച്ചിട്ട് പോകുന്ന സാഹചര്യമാണ്. അപ്പം ഇത് വീണ്ടും പഴയൊരു PFIയുടെ ഉയർത്തെഴുന്നേൽപ്പാണോ കുമാരേട്ടാ?
തീർച്ചയായിട്ടും. കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു വേരുകൾ, പ്രധാനപ്പെട്ട വേരുകളുള്ളത് കേരളത്തിലാണ്. കേരളത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുമ്പോഴാണ് ഇത് ഇത്ര വലിയ അപകടം പിടിച്ച സംഘടനയാണോ എന്ന് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുന്നത്. കേരളത്തിലെ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻനിര നേതാക്കന്മാരെല്ലാം അകത്താണ്. പക്ഷേ ഇവർ മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന് വളരെ ആഴത്തിൽ കേരളത്തിൽ വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രണ്ടാം നിര നേതാക്കന്മാർ, മൂന്നാം നിര നേതാക്കന്മാർ, ഇതിൽ വെട്ടാനും കുത്താനും ചാകാനും നടന്ന ചില പോരാളികൾ, ഇവരെല്ലാം ഇപ്പോഴും കേരള സമൂഹത്തിലുണ്ട്. അവർക്ക് കൃത്യമായ നിർദ്ദേശവും ഡയറക്ഷൻസും കിട്ടാത്തത് കൊണ്ടാണ് അവർ ഇത്രയും നാൾ അടങ്ങിയിരുന്നത്. പക്ഷേ അവരെല്ലാം SDPI എന്ന സംഘടനയിലുണ്ട്, മറ്റ് പല സംഘടനകളിലുമുണ്ട്. എന്തിനേറെ പറയുന്നു, CPM വരെ അവർ കുടിയേറിയിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ഒളിപ്രവർത്തനം നടത്തുകയാണ്. അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നടത്തുന്ന സ്ഥാപനങ്ങൾ പോലും ഇപ്പോഴുമുണ്ട്. അത് തെളിവുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിനെ ഈ സ്ഥാപനങ്ങളെ ഒന്നും പിടികൂടാത്തത്. പക്ഷേ കൃത്യമായ നിരീക്ഷണത്തിലാണ്, കൃത്യമായ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഇവരുടെ പിന്നാലെ തന്നെ കേന്ദ്ര ഏജൻസികൾ ഉണ്ട് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ഈ അപകടങ്ങൾ ഒരു പരിധിവരെ നല്ലതാണ്, ഈ ആക്രമണങ്ങൾ ഒരു പരിധിവരെ നല്ലതാണ്. ഒളിഞ്ഞിരിക്കുന്ന തീവ്രവാദി എലമെന്റുകളെല്ലാം പുറത്തു വരും.
പുറത്തു വിട്ടു വരും.
കേന്ദ്ര ഏജൻസികളുടെ ശ്രദ്ധ ഇവിടേക്ക് പതിയും. കാരണം ഈ ആംബുലൻസ് അടിച്ചു തകർക്കുക എന്ന് നമുക്കൊരു പരിധിവരെ, ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ അവർ ഈ ബസ്, ആംബുലൻസ് ഇതൊക്കെ തകർക്കുക, മുന്നോട്ട് വയ്ക്കുക സ്വാഭാവികമാണ്.
അക്രമ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട്, അടിച്ചു തകർക്കണൊക്കെ സ്വാഭാവികം.
പക്ഷെ മണിക്കൂറുകൾക്കകം ഒരു സംഘടനയുടെ ആംബുലൻസ് ഒരു പ്രധാനപ്പെട്ട അസറ്റാണ്. അത് തകർന്നു കഴിഞ്ഞാൽ അവർ സാധാരണഗതിയിൽ എന്താണ് ഇത് ഉപയോഗപ്പെടുത്തി ഒരു സമൂഹത്തിൻ്റെ സിമ്പതി പിടിച്ചു പറ്റാനായിരിക്കും ശ്രമിക്കുക. ഇവരിതാ ഞങ്ങളുടെ ഇത് തകർത്തു എന്നൊക്കെ പറഞ്ഞുള്ള രാഷ്ട്രീയ പ്രചരണമാണ് അവിടെ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ ഏതാണ്ട് 10-40 കിലോമീറ്റർ അപ്പുറത്ത് കിടന്ന DYFIയുടെ ആംബുലൻസ് തേടി പിടിച്ചു പോയി കത്തിച്ച് ചാമ്പലായിരിക്കുന്നു. തേടി പിടിച്ചു പോയതല്ല, അവർക്ക് അവിടെയും സംവിധാനങ്ങളുണ്ട്. ഇവർ കേരളം മൊത്തം ഒരു നെറ്റ്വർക്കായി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിമിഷങ്ങൾക്കകം തിരിച്ചടിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം കാണിച്ചു. അതായത് 11:30 SDPIയുടെ ആംബുലൻസ് ഇവിടെ കാരേറ്റ് വെച്ചിട്ട് അടിച്ചു തകർക്കപ്പെടുന്നു. പുലർച്ചെ 1:30 നെടുമങ്ങാട് വെച്ചിട്ട് DYFIയുടെ ആംബുലൻസ് കത്തിച്ച് ചാമ്പലാക്കുന്നു. ഇത് തീർച്ചയായും തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. മാത്രമല്ല, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതുമാണ്. ഈ കഴിഞ്ഞ 8-ാം തീയതി തിരുവനന്തപുരത്ത് ഒരു വലിയ കലാപത്തിന് SDPI കോപ്പ് കൂട്ടുന്നു എന്ന് ഞങ്ങൾ വാർത്ത കൊടുത്തിരുന്നു. മാത്രമല്ല, അതിനും ആഴ്ചകൾക്ക് മുമ്പ് പാലക്കാട് ഇത്തരത്തിൽ നിരവധി ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നു. മാത്രമല്ല, സ്കൂളിന് സമീപം RSS നടത്തുന്ന സ്കൂളിന് സമീപം ബോംബ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നു. മറ്റു രണ്ടിടങ്ങളിൽ കൂടി സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നു. തീർച്ചയായും ഇതിനെല്ലാം പിന്നിൽ SDPI പ്രവർത്തകരാണ് എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും SDPI ആയുധങ്ങൾ സംഭരിക്കുന്നുവെന്നും ബോംബുകൾ ഉണ്ടാക്കുന്നുവെന്നുമൊക്കെ റിപ്പോർട്ട് അന്ന് തന്നെ നമ്മൾ നൽകിയതുമാണ്. അത് ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്നു എന്ന രീതിയിലേക്കാണ് പാലക്കാട് നിന്നും അക്രമം.
കൃത്യമായ തെളിവ്, കൃത്യമായ
അതെ, കൃത്യമായി തന്നെ ആ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. അതിലൊരു തീവ്രവാദ എലമെൻ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇതൊരു അക്രമ സംഭവം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പോര് എന്നതിനപ്പുറത്തേക്ക് ഇതിനെ കണ്ടിട്ടില്ല.
ഇടത് ഹാൻഡിലുകൾ പോലും ഇതിനെ വലിയ രീതിയിൽ വില കൊടുത്ത് കാണുന്നില്ല എന്നാണ് കാര്യം. കൃത്യമായി അവർക്ക് തന്നെ അറിയാം അവരെ വളർത്തിക്കൊണ്ടുവരുന്നതും ഇതേ ശക്തികളാണെന്ന്. ഈ ശിവൻകുട്ടിയെ ജയിപ്പിച്ചതും ഇതേ SDPI പ്രവർത്തകരാണ്. ഇപ്പോൾ ശിവൻകുട്ടി കാണിക്കുന്ന ഇത്തരം ഓന്തിന്റെ സ്വഭാവങ്ങൾക്ക് വളമിട്ട് കൊടുക്കുന്നതും ഇതേ SDPI പ്രവർത്തകർ. അത് മാത്രമല്ല കുമാരേട്ടാ, കാരേറ്റ് വെച്ച് നടക്കുന്ന ഒരു സംഭവം, ഇതായത് SDPIയുടെ ആംബുലൻസിനെ DFI പ്രവർത്തകർ അടിച്ചു തകർക്കുന്ന സംഭവം കാരേറ്റ് വെച്ചാണ് നടക്കുന്നത്. പക്ഷേ തിരിച്ച് മറുപടി കൊടുക്കുന്നത് ഇതുപോലെ നെടുമങ്ങാട് പോലുള്ള ഒരു ടൗണാണ്. അങ്ങോട്ട് മലയോര പ്രദേശങ്ങളാണ് കൂടുതലും നെടുമങ്ങാടിനപ്പുറത്തേക്ക്. അപ്പോൾ ഈ മലയോര പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരു ടൗണായി നിൽക്കുന്നത് ഈ നെടുമങ്ങാട് തന്നെയാണ്. ഈ നെടുമങ്ങാട് തന്നെയുള്ള ഒരു DFIയുടെ ഇത്തരത്തിലുള്ളൊരു ആംബുലൻസ് കത്തിക്കണമെങ്കിൽ അവരുടെ ലക്ഷ്യം ഞങ്ങൾ ഇതുപോലെ ഉറങ്ങിക്കിടക്കുകയല്ല, ഞങ്ങൾക്കുള്ളിൽ ഉള്ള തീവ്രവാദം ഇനിയും പുറത്തെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയും എന്നൊരു മുന്നറിയിപ്പും കൂടെയല്ലേ അവർ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഈ പറയുന്ന ഈ ഒരു അക്രമം, ഉദാഹരണത്തിന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന അക്രമം, അത് CPM RSSും തമ്മിലായിരുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ CPM BJPയും തമ്മിലായിരുന്നു എന്ന് വിചാരിക്കുക, BJP പ്രവർത്തകരാണ് ഇവരുടെ ആംബുലൻസ് തകർത്തത് എന്നും വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ CPM എത്രമാത്രം പ്രസംഗങ്ങളാകും ഇതിനോടകം തന്നെ ഇരവാദമാകും ഉന്നയിക്കുക എന്ന് നമുക്കറിയാമല്ലോ. RSSൻ്റെ ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചും RSSൻ്റെ ഫാസിസത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ 10-100 ക്ലാസ്സുകൾ കഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. മെഴുകുതിരി പ്രകടനങ്ങളും ഒക്കെ നടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചടി, ഭീഷണി ഇതൊക്കെ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആക്രമണം നടന്ന് മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിരിക്കുന്നു. ഒരു കമാന്നൊരക്ഷരം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആഭ്യന്തര വകുപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്. മുഖ്യമന്ത്രിയാണ് ഈ വകുപ്പ് ഭരിക്കുന്നത്. മാത്രമല്ല, നിരവധി സംസ്ഥാന നേതാക്കളുണ്ട്. തിരുവനന്തപുരത്താണ് അവരുടെ സംസ്ഥാന നേതൃത്വം മുഴുവൻ.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെയുണ്ട്. ഇവരാരും തന്നെ ഈ സംഭവത്തിൽ ഒരു ചെറിയ ഖേദപ്രകടനമോ ഒരു ചെറിയ എന്താണ് പ്രതിഷേധമോ ഒന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അനങ്ങുന്നില്ല ആരും. കാരണം അപ്പുറത്ത് SDPI ആണ്. SDPIയുടെ അടികൊള്ളുകയാണ്. സാധാരണക്കാരായ പ്രവർത്തകർ തലങ്ങും വിലങ്ങും SDPIയുടെ അടികൊള്ളുകയാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയായി. എന്നിട്ടും SDPIയെ പുകഴ്ത്തിപ്പാടാനാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചത്. എറണാകുളത്ത് നടന്ന ഒരു സ്കൂളിൻ്റെ വിഷയത്തിൽ അവിടെ പ്രശ്നമുണ്ടാക്കിയത് SDPIക്കാരാണ്. SDPIയുടെ നിലപാടിനെ മതേതര നിലപാടെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഓർമ്മിപ്പിച്ചത്. മാത്രമല്ല, SDPI ആഗ്രഹിച്ച രീതിയിൽ ഒരു ഉത്തരവെഴുതി പുറത്തുവിടാനും ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി കരുണ കാട്ടി എന്നുള്ളതാണ്. കാരണം വോട്ട് വാങ്ങി ജയിക്കും, അതിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണ്.
തെളിവുണ്ടല്ലോ കേട്ടോ അതിന്. കാര്യം കഴിഞ്ഞ ഇലക്ഷനിലും വി ശിവൻകുട്ടി ജയിച്ചത് SDPI ഇല്ലായിരുന്നു എങ്കിൽ ശിവൻകുട്ടി ഒരിക്കലും ഈ കാണുന്ന മിനിസ്റ്റർ പദവിയിൽ വരില്ലായിരുന്നു.
അതെ,
അപ്പോൾ SDPI വേണ്ട വിധത്തിൽ സഹായിച്ചു, തിരിച്ചുള്ള സഹായം ഇപ്പൊ ചെയ്തു കൊടുക്കുന്നു. അതാണ്.
അവർ പരസ്യമായി തന്നെ പിന്തുണ കൊടുത്തതാണ്. അവർ എങ്ങനെയാണ് നിയമമണ്ഡലത്തിൽ വോട്ട് സമാഹരിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഈ വിജയത്തിന് ശേഷം അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടതാണ്. BJPയുടെ സിറ്റിംഗ് സീറ്റ് പൂട്ടിക്കുക, അക്കൗണ്ട് പൂട്ടിക്കുക എന്ന ഒരു നിലപാടിലൂടെ തന്നെയായിരുന്നു അന്ന് CPM SDPIയും യോജിച്ച് പ്രവർത്തിച്ചത്. പക്ഷേ സ്വന്തം പ്രവർത്തകർക്ക് അടികിട്ടുമ്പോഴെങ്കിലും, സ്വന്തം പ്രവർത്തകരുടെ പുറം പൊളിയുമ്പോഴെങ്കിലും ഈ നേതാക്കന്മാർക്ക് ഒരു വികാരവുമില്ലേ എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. പ്രവർത്തകർ അടികൊള്ളുകയാണ്. കാരണം നെടുമങ്ങാടൊക്കെ ഈ CPM പ്രവർത്തകർക്ക് അരയിൽ കത്തിയുമായി പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം SDPI ഭീകരവാദികളെ ഇവരെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ ആംബുലൻസ് കത്തിക്കൽ സംഭവം നടന്നത് ചെറിയൊരു സംഘർഷത്തിൽ നിന്നാണ്. CPM പ്രവർത്തകരെ SDPI പ്രവർത്തകർ ആണ് പ്രകോപനപരമായി ആദ്യം ആക്രമിക്കുന്നത്. അവർക്ക് മർദ്ദനമേൽക്കുന്നു. അതിനെ തുടർന്നാണ് അവർ പ്രതിഷേധിക്കുന്നത്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് തിരിച്ചടി ഉണ്ടാകുന്നത്. ആ തിരിച്ചടിക്ക് വലിയ തീവ്രവാദ സ്വാധീനമുണ്ട്. ആ ആംബുലൻസ് മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കുകയാണ്. അത് അത്രമാത്രം പ്രഹരശേഷിയുണ്ട് ഞങ്ങൾക്ക് എന്ന് കാണിക്കുകയാണ്. ഇത് കൃത്യമായും തന്നെ തീവ്രവാദ പ്രവർത്തനമാണ്. കേന്ദ്ര ഏജൻസികളുടെ ശ്രദ്ധ ഈ പറയുന്ന സംഘർഷങ്ങളിലേക്ക് തിരിയുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. മാത്രമല്ല, ഈ ഈ ഈ പറയുന്ന ലഹളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ തന്നെ പല ഭാഗങ്ങളിലും SDPIയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇവർ നാടൻ ബോംബുകളും വടിവാളുകളും അടക്കമുള്ള ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത്രമാത്രം സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് തൊടടാപ്പാക്കലാം എന്ന രീതിയിലേക്ക് SDPI പോയിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഇരയാകുന്നത് CPIM ആണ് എന്നുള്ളത് ഒരു വൈരുദ്ധ്യവുമായി മാറുന്നു.
അപ്പോൾ എന്തായാലും കുമാരേട്ട, ഇത്തരത്തിൽ CPM-ന്റെ പെഡലി വരെ അവരടിച്ച് നശിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും മിണ്ടാട്ടമില്ലാതെ ഉരിയാടാതെ സത്യത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും SDPIയുടെ സഹായം കൊണ്ട് ജയിക്കണം എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇവർ അടിമകളെ പോലെ സഹിച്ച് അവരുടെ കാൽക്കീഴിൽ തന്നെ കിടക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും PFI എന്ന് പറയുന്ന ആ മത തീവ്രവാദ വർഗീയ തീവ്രവാദികളെന്ന് തന്നെ പറയണം, ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വിഷവിത്തുക്കളെ വീണ്ടും ഈ കേരളത്തിൽ മുളപ്പിക്കുവാനുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞയുമെടുത്ത് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ.